Praise the Lord. ദൈവ തിരുമാ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ജോർജ്. എൻ്റെ സ്ഥലം കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇറ്റലിയിലെ നേപ്പിൾസ് എന്ന സ്ഥലത്ത് ഒരു കമ്പനിയിൽ ഞാൻ ജോലി ചെയ്യുന്നു. എനിക്ക് അത്ഭുത ജപമാലയിൽ ലഭിച്ച അത്ഭുതകരമായ സൗഖ്യത്തെക്കുറിച്ച് സാക്ഷി നൽകുന്നതിനാണ് ഞാനിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ഏകദേശം എട്ട് മാസങ്ങൾക്ക് മുമ്പ് വരെ എനിക്ക് അതികഠിനമായ സൈനസൈറ്റിസ് എന്ന രോഗമുണ്ടായിരുന്നു. ഒത്തിരിയേറെ മരുന്നുകൾ കഴിച്ച് ഡോക്ടർമാരെ എല്ലാം കൺസൾട്ട് ചെയ്തെങ്കിലും ശ- ഒരു പരിഹാരം, ഒരു സൗഖ്യം എനിക്ക് പൂർണ്ണമായിട്ട് ലഭിച്ചിരുന്നില്ല. സ- തലവേദന പലപ്പോഴും രാത്രിയിൽ എനിക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. രാത്രിയിൽ മുഴുവൻ ഉറങ്ങാതെ ഞാൻ എഴുന്നേറ്റിരുന്ന അവസ്ഥ ഉണ്ടായിട്ട് ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു, എങ്കിലും എനിക്ക് സൗഖ്യം കിട്ടിയില്ല. പലതരം മരുന്നുകൾ മാറി മാറി പരീക്ഷിച്ചെങ്കിലും പൂർണ്ണമായ സൗഖ്യം കിട്ടിയിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അവിചാരിതമായിട്ട് യൂട്യൂബിൽ ഈ അത്ഭുത ജപമാലയുടെ പഴയ ഒരു എപ്പിസോഡ് എനിക്ക് കാണുവാനായിട്ട് ഇടയായി. ആ എപ്പിസോഡിനിടയ്ക്ക് അച്ഛൻ ഇങ്ങനെ വിളി- വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു, സൈനസൈറ്റിസ് എന്ന രോഗം മൂലം അതികഠിനമായ വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തി കർത്താവ് പൂർണ്ണമായി സൗഖ്യം നൽകുന്നുവെന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ആ എപ്പിസോഡ് എട്ട് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു എപ്പി- എപ്പിസോഡായിരുന്നു. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു, അത് എന്നെക്കുറിച്ച് തന്നെയാണ്. ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഞാൻ കർത്താവിന് നന്ദി പറഞ്ഞു. കർത്താവെ, അങ്ങ് ഇപ്പോൾ അച്ഛനോട് വിളിച്ചു പറഞ്ഞ സൗഖ്യം എനിക്ക് തന്നെ ഉള്ളതാണ്, ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നാട്ടിൽ വരുമ്പോൾ തീർച്ചയായും ഇവിടെ വന്ന് അത് സാക്ഷ്യപ്പെടുത്തി കൊള്ളാമെന്ന് കർത്താവിനോട് വാഗ്ദാനം ചെയ്തു. അന്ന് എൻ്റെ ആ തലവേദന വിട്ടുപോയി. ആ, തലവേദന എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. പകലും മുഴുവൻ ഒരു കുഴപ്പമില്ല. സന്ധ്യയായി കഴിയുമ്പം നമ്മുടെ ഈ കണ്ണിൻ്റെ രണ്ട് വശത്തും നെറ്റിയുടെ മുകൾ വശത്തും മൂക്കിൻ്റെ ഇരുവശത്തുമായിട്ട് ആ, പറഞ്ഞറിയിക്കാൻ മേലാത്ത ഒരു തരം അസ്വസ്ഥതയും ചുളിയുളുപ്പും വേദനയായിരുന്നു. ഈ വേദന അന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് അച്ഛൻ്റെ ഈ മെസ്സേജ് വിളിച്ചു പറഞ്ഞ് വിശ്വസിച്ചപ്പോൾ അന്ന് എൻ്റെ ഈ രോഗം പൂർണ്ണമായിട്ട് വിട്ടുമാറി. അതിനുശേഷം ഒരു മരുന്ന് പോലും ഞാൻ കഴിച്ചിട്ടില്ല. കഴിഞ്ഞ ഒൻപത് മാസമായിട്ട് എനിക്ക് ഒരിക്കൽ പോലും ആ സൈനസൈറ്റിസ് എന്ന അസുഖം വീണ്ടും ഉണ്ടായിട്ടില്ല. പൂർണ്ണ സൗഖ്യം കർത്താവിക്ക് നൽകി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.